ഇതാണ് നമ്മൾ രണ്ട് ദിവസം മുമ്പ് ചെയ്ത പവറൊന്നും ഓണാകാത്ത ഹീറ്റർ. വീഡിയോൻ്റെ ലെന്ത് കൂടുന്നത് കാരണം ഇത് സെപ്പറേറ്റ് ചെയ്യാനെന്ന് വിചാരിച്ചാണ് ഇപ്പോൾ ചെയ്യുന്നത്. സാധാരണ ഒരു രണ്ട് വർഷം ഒരു വർഷമൊക്കെ ഉപയോഗിച്ചതിന് ശേഷം ഇങ്ങനെ പവർ ഓണാകാത്ത കംപ്ലൈൻറ്റ് വരും. അതെന്താണെന്ന് കാരണം പറഞ്ഞു തരാം. ഇങ്ങനെ സംഭവിച്ചാൽ ഉടനെ രണ്ട് വർഷം കഴിഞ്ഞതല്ലേ എന്ന് വിചാരിച്ച് വലിച്ചെറിയുന്നവരാണ് കൂടുതൽ പേരും. എങ്കിൽ ഇത് വളരെ തുച്ഛമായ വിലയിൽ ശരിയാക്കാൻ പറ്റുന്ന ഒരു കംപ്ലൈൻറ്റാണ് സംഭവിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ പവർ വരാത്ത കംപ്ലൈൻറ്റ് വന്നാൽ നമ്മൾ തുടക്കം മുതൽ ചെക്ക് ചെയ്ത് പോകണം. ആദ്യം തന്നെ അതിൻ്റെ പവർ കേബിളാണ് ചെക്ക് ചെയ്യേണ്ടത്.
Okay.
Okay, power cord continuity കിട്ടുന്നുണ്ട്. ഇനി ഇതിൻ്റെ പുറകുവശം ഒന്ന് അയച്ചു നോക്കാം. വേറൊരു മെക്കാനിക്ക് പണിയെടുത്തിട്ടുണ്ട്. ഇൻസുലേഷനൊക്കെ ഒട്ടിച്ച് വെച്ചത് കാണുന്നുണ്ട്. അപ്പോൾ ആദ്യം തന്നെ ഇതിൻ്റെ പോർട്ട്, ഇതിൻ്റെ പവർ കേബിൾ കുത്തുന്ന പോർട്ടിൽ ലൈൻ പോകുന്നത് ചെക്ക് ചെയ്യണം. ലൈൻ ഇവിടെ നിന്ന് ഡയറക്റ്റ് തെർമൽ ഫീസ് വഴിയാണ് ഇതിൻ്റെ കോയിലേക്ക് പോകുന്നത്. തെർമൽ ഫീസ് ഒന്ന് ചെക്ക് ചെയ്യാം. പോർട്ട് വഴി ഇങ്ങോട്ട് ഡയറക്റ്റാണ് പോകുന്നത്. തെർമൽ ഫീസ് ഒന്ന് ചെക്ക് ചെയ്യാം. ഓക്കെ, കണ്ടിന്യൂറ്റി കിട്ടുന്നില്ല. എന്തായാലും ഇത് തെർമൽ ഫീസ് മാറ്റിയ ഉടനെ ഇത് പവർ ഓൺ ആക്കാം. തെർമൽ ഫീസ് നമുക്ക് അയച്ചെടുക്കാൻ ഇവിടെ ഒരു ചെറിയ സ്ക്രൂ ഉണ്ട്. അത് അയച്ചാൽ ഉടനെ ഇത് എടുക്കാൻ പറ്റും. ഇത് കണ്ടിന്യൂറ്റി പോയത് കൊണ്ടാണ് നമുക്ക് power supply വരാത്തത്. കണ്ട, കണ്ടിന്യൂറ്റി കിട്ടുന്നില്ല. വേറെ ഒരെണ്ണം കണക്ട് ചെയ്തിട്ടുണ്ട്. ഇത് മാറ്റിയിട്ടിട്ട് നമുക്കൊന്ന് ഓണാക്കി നോക്കാം. ഇത് ഇതിൻ്റെ പുറകുവശത്തൊരു സ്വിച്ച് ഉണ്ടായിരുന്നു. ആ സ്വിച്ചിൽ കൊടുത്ത കണക്ഷനായിരുന്നു. ആ സ്വിച്ച് കംപ്ലൈൻ്റ് ആയതുകൊണ്ടാണ് ഇവിടെ ഈ ജോയിൻറ്റ് വന്നത്. എന്തായാലും ഇതിനെ ഒന്ന് സെറ്റ് ചെയ്യാം. ഇതിനെ ഒന്ന് ഓണാക്കി നോക്കാം.
ഓക്കെ, പവർ വന്നു, മോട്ടറും ഓടുന്നുണ്ട്. ഓക്കെ, സാധാരണ ഇങ്ങനെ ഈ തെർമൽ ഫ്യൂസ് പോകുന്നത് നമ്മുടെ വീട്ടിലുള്ള വോൾട്ടേജിൻ്റെ ഇഷ്യൂ കൊണ്ടാകാം, അല്ലെങ്കിൽ പിന്നെ നമ്മുടെ സ്വിച്ച് ബോർഡിലുള്ള വോൾട്ടേജിൻ്റെ ഡ്രോപ്പ് കാരണമാകാം, പിന്നെ നമ്മുടെ വെള്ളത്തിൻ്റെ ലെവൽ കുറച്ച് നമ്മൾ ഉപയോഗിക്കുന്ന സമയത്തും ഈ ഓവർ ഹീറ്റിംഗ് വരാൻ സാധ്യതയുണ്ട്. ആ സമയത്തും നമുക്ക് ഇതിൽ ഓവർലോഡ് വരുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ വർഷങ്ങളോളം ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഒരു ഹീറ്ററിൽ പല രീതിക്കുള്ള വോൾട്ടേജുകൾ നമ്മുടെ വീട്ടിൽ കടന്നു പോയിട്ടുണ്ടാകും. ആ സമയത്തൊക്കെ ഇതിൻ്റെ വീക്ക് പോയിൻറ്റിലേക്ക് പോകുന്നുണ്ടാകും. അങ്ങ അങ്ങനെയാണ് ഇത് പോകുന്നത്. അപ്പോൾ ഒരു കാരണവശാലും ഇങ്ങനെ ഇത് പോയാൽ വലിച്ചെറിയരുത്. ഒരു പത്തിരുപത് രൂപയാണ് ഇതിന് വരുന്നത്. നമുക്കൊന്ന് വീണ്ടും റിപ്പയർ ചെയ്ത് ഉപയോഗിക്കാം. ഇത്രയും പറഞ്ഞുകൊണ്ട് എൻ്റെ ഈ ചെറു വീഡിയോ അവസാനിപ്പിക്കുന്നു. എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം.